ഹലോ, ഇപ്പോൾ ടൈം ഒരു 4:45 ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടി പുറത്തേക്ക് പോവാണ്. അപ്പോൾ റെഡി ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ. ഹലോ, അപ്പോൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് പോകുന്നത് edapally പള്ളി പെരുന്നാൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തി. അതിൻ്റെ ഇടയിൽ ബസ്സിൽ കയറുന്നതും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നേർച്ച കോഴികളെയൊക്കെ ഇടുന്ന സ്ഥലം. അപ്പോൾ ഇപ്പോൾ പള്ളീൻ്റെ അടുത്തേക്കാട്ടോ പോകുന്നത്. അവിടെ നല്ല രസമാണ്, അവിടെ പോയി ഇരിക്കാനൊക്കെ നല്ല രസമാട്ടോ. അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് നല്ലൊരു പീസ്ഫുൾ മൊമെൻറ്റ്. അപ്പോൾ നമ്മളവിടെ ഫുള്ള് ചുറ്റി കണ്ടു കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ സ്റ്റെപ്പിൽ വന്നിരിക്കുക കേട്ടോ. നല്ല രസമായിട്ട് ഇവിടെ ഇരിക്കാൻ. അപ്പോൾ അതിന് ശേഷം മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം, അല്ലെങ്കിൽ നമ്മൾ പെട്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം, നല്ല രസമാണ്. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.